പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഇന്ന് ചിങ്ങമാസത്തിലെ തിരുവോണം മാത്രമല്ല, ഇന്ന് അധ്യാപക ദിനവുമാണ്. ഒരു കഥ കേൾക്കൂ, മാഷോണം. മാഷേ, നാളെ ഓണമല്ലേ, എന്തെങ്കിലും വാങ്ങാനുണ്ടോ? ഏയ്, പ്രത്യേകിച്ചൊന്നും വാങ്ങാനില്ല. എനിക്കെന്തോണം, എനിക്കെല്ലാ ദിവസവും ഒരുപോലെ തന്നെ, കണ്ണൻ മാഷ് ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു. ദീർഘകാലം കുഞ്ഞുങ്ങളെ സ്വന്തം മക്കളെ പോലെ സ്നേഹിച്ച അധ്യാപകനാണ് കണ്ണൻ മാഷ്. വിരമിച്ച ശേഷം നാട്ടിലെ പഴയ വീട്ടിൽ ഒറ്റയ്ക്ക് കഴിയുന്നു. പത്രക്കാരനും പാൽക്കാരനും ഉൾപ്പെടെ ചുരുക്കം ചിലർ മാത്രം വന്നു പോകുന്ന വീട്. അവിവാഹിതനായ അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോകാൻ ബന്ധുക്കൾ പലവട്ടം ശ്രമിച്ചതാണ്. ഞാനില്ല, ജനിച്ചു വളർന്ന ഈ നാട് വിട്ട് എങ്ങോട്ടുമില്ല. പല കാലങ്ങളിലായി പലയിടത്തും കുട്ടികളെ പഠിപ്പിച്ചു. അവരെല്ലാം എനിക്ക് മക്കളായുണ്ട്. അവരെപ്പോലും ബുദ്ധിമുട്ടിക്കില്ല. വേണ്ടതിലധികം ഇവിടെയുണ്ട്, അത് ആവശ്യമുള്ളവർക്ക് എടുക്കാം. ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കാറില്ല, മാഷ് ഇങ്ങനെ പലപ്പോഴും പറയാറുണ്ട്. തിരുവോണ ദിവസം രാവിലെ പത്രം വായിച്ചുകൊണ്ടിരുന്ന മാഷിനെ അമ്പരപ്പിച്ചുകൊണ്ട് നീട്ടിയൊരു വിളി, മാഷേ, കണ്ണൻ മാഷേ. നോക്കുമ്പോൾ കുറേ ചെറുപ്പക്കാർ. മാഷേ, ഞങ്ങളെ ഓർമ്മയുണ്ടോ? പേരു പറഞ്ഞ് ഓരോരുത്തരും പരിചയപ്പെടുത്തി. ഞാൻ ബാലു, അച്ചു, സിനി, രാജു, മഞ്ജു, ബാബു, ഹരി, രവി, കേശു, ഷാജി, ബേബി, അങ്ങനെ പന്ത്രണ്ട് പേർ. ആഹാ, നിങ്ങളെങ്ങനെ ഒത്തുകൂടി? ഞങ്ങൾ കുറേ ദിവസമായി മാഷേ ഒത്തുകൂടണമെന്ന് കരുതിയിട്ട്. ഇക്കുറി അധ്യാപക ദിനവും ഓണവും ഒന്നിച്ചു വന്നപ്പോൾ ഞങ്ങളുടെ പ്രിയപ്പെട്ട മാഷിനോടൊപ്പം ഈ ദിവസം ചെലവഴിക്കാൻ തീരുമാനിച്ചു. അച്ചു പറഞ്ഞു, ഓണസദ്യ ഉണ്ടാക്കി ഒരുമിച്ചിരുന്ന് ഉണ്ടിട്ടേ ഞങ്ങൾ പോകുന്നുള്ളൂ. രാജുവിന് സംശയമുണ്ടായില്ല. എന്നാൽ വേണ്ടതെന്തെന്ന് വെച്ചാൽ വാങ്ങിയാലോ? ഏയ്, ഒരു മാസത്തിനുള്ളതല്ല ഇവിടെ വാങ്ങി വച്ചിട്ടുണ്ട്, ചിരിച്ചുകൊണ്ട് മാഷ് പറഞ്ഞു. അത് വേണ്ട മാഷേ, ഇന്നത്തേക്കുള്ളതെല്ലാം ഞങ്ങളുടെ വക. മാഷ് വേഗം കുളിച്ച് റെഡിയായിക്കോളൂ. കുളി കഴിഞ്ഞു വരുമ്പോൾ ഈ മുണ്ടും നേരിയതും വേണം ധരിക്കാൻ. രവി ഒരു കസവ് മുണ്ടും നേരിയതും മാഷിന് സമ്മാനിച്ചു. അത്യാവശ്യം പച്ചക്കറികൾ തൊടിയിലുണ്ട്, ആരും പറിക്കാറില്ല. അത് കേട്ടപ്പോൾ വാനരപ്പട ഉത്സാഹത്തോടെ പുറപ്പെട്ടു. പച്ചക്കറി അരിയിലും നാളികേരം ചിരകലും പിഴിയലും എല്ലാം കൂടി ലഹളമയം.
ഇതിനിടെ പഴയ കഥകളും തമാശകളും പൊട്ടിച്ച് നേരം പോയതറിഞ്ഞില്ല. ഊഞ്ഞാലില്ലേ മാഷേ? ബാലു ചോദിച്ചു. എന്ത് ഊഞ്ഞാല്? എനിക്ക് ഊഞ്ഞാലാടുവാണോ പണി? ചിരിച്ചുകൊണ്ട് മാഷ് ചോദിച്ചു. അവർ ഒരു പഴയ കയർ തപ്പിയെടുത്ത് ഊഞ്ഞാൽ കെട്ടി. അപ്പോഴേക്കും കുറച്ചുപേർ പൂക്കൾ പറിച്ച് മുറ്റത്ത് പൂക്കളം തയ്യാറാക്കി കഴിഞ്ഞു. കൂട്ടത്തിൽ കലാകാരനായ കേശു ഓണത്തപ്പനെയും ഉണ്ടാക്കി. മാഷേ, സദ്യയുടെ മണം വരുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചുകൊണ്ട് പത്രക്കാരൻ ഷിബു പടികടന്നെത്തി. ആ ഷിബുവോ, വാ, ഊണ് കഴിക്കാം. എൻ്റെ കുട്ടികളെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാരാ മക്കളെ, ഇതാരാ മാഷേ, മരുമക്കളാണോ? അല്ല, ഇവരെൻ്റെ പൊന്നു മക്കളാണ്. അത് കേട്ട് കുട്ടികൾ സന്തോഷത്തോടെ ഒരുമിച്ച് പറഞ്ഞു, അതെ, സ്നേഹിക്കാൻ മാത്രമറിയാവുന്ന മാഷച്ഛൻ്റെ മക്കൾ. സ്നേഹത്തോടെ ഞങ്ങളെ പഠിപ്പിച്ച മാഷിനോടൊപ്പമുള്ള ഓണമാണ് ജീവിതത്തിലെ ഏറ്റവും ധന്യമായ ആഘോഷം. കുഞ്ഞുങ്ങൾ പറഞ്ഞത് കേട്ട് മാഷിൻ്റെ കണ്ണിൽ നിന്ന് രണ്ട് തുള്ളി നീർ പൊടിഞ്ഞത് ആരും കാണാതെ അദ്ദേഹം നേരിയത് കൊണ്ട് തുടച്ച ശേഷം വളരെ സന്തോഷത്തോടെ പ്രിയപ്പെട്ട മക്കളോടൊപ്പം ഓണസദ്യ ഉണ്ണാൻ പോയി.